Rivals Paniyeli A team, മറുപുറത്ത് Khalasi കങ്ങരപ്പടി. വെള്ള ചുവപ്പണിഞ്ഞ കളിക്കൂട്ടുകാരായി കാക്കനാടിന്റെ പടയാളികൾ കങ്ങരപ്പടിയുടെ അമരക്കാർ. Khalasi കങ്ങരപ്പടി ഒരു പുറത്ത്, സലാമിന്റെ സഖ്യ സൈന്യാധിപന്മാരായി കളിക്കളം തേടി കടന്നു വന്നവർ മറുപുറത്ത് മത്തായി മനീഷും ജോമോനുമെല്ലാം കുപ്പായമെടുത്തണിഞ്ഞ് ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പോരാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിന് പാണേലിയുടെ മണ്ണിലെ കളിക്കൂട്ടുകാരായി പടക്കളം തേടി കടന്നെത്തിയവർ കളിമൈതാനികൾ തേടി കടന്നു വന്ന എതിരാളികൾക്ക് മുന്നിൽ വിജയത്തിന്റെ തീരം തൊടുന്നൊരു പോരാട്ടത്തിന് കളമൊരുക്കി കലിതുള്ളി പാഞ്ഞെത്തുന്ന കടൽ പോലെ ആവേശങ്ങളുടെ തീരങ്ങളിലേക്ക് പടനയിച്ച് കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പടയാളികളുടെ തേരോട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന കവരപ്പറമ്പിന്റെ കളിയാട്ട ഭൂമികയിൽ പെരുങ്കളിയാട്ടത്തിന് പെരുമ ചാർത്തിയെടുത്ത് കടന്നു പോവുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പതിനാല് പടക്കുറുപ്പന്മാർ കഴിഞ്ഞയാഴ്ചയുടെ മൂന്നാം സ്ഥാനക്കാർക്ക് ഇന്നിന്റെ പടക്കളത്തിൽ ഒറ്റയാഴ്ചയുടെ വിജയ തേരോട്ടത്തിൽ കാലിടറിപ്പോകുന്നു എന്ന് കാത്തിരുന്ന് കാണേണ്ടുന്ന പോരാട്ടമതോ തിരിച്ചു വരവിന്റെ പാതയിലേക്ക് ഖലാസിയുടെ പടയാളികൾ ഒരിക്കൽ കൂടി ഈ ടാർ റോഡ് കോർട്ടിലൊന്ന് ചുവട് വെക്കുന്നു. അനീഷും ജോമോനും കൂട്ടാളികളും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി കായിക പ്രേമികളുടെ മനസ്സിൽ ഇടം പിടിച്ചൊരു പോരാട്ടത്തിലേക്ക് കനക പോരാട്ടങ്ങളുടെ കനക സിംഹാസനങ്ങൾ അരക്കിട്ടുറപ്പിച്ചടക്കി വാഴാനുറച്ച് പിടിവിട്ട പോരാട്ടത്തിന് പിടിവിടാൻ മനസ്സില്ലാത്തവരുടെ പടയോട്ടത്തിൽ തീച്ചൂളയിൽ സ്ഫുടം ചെയ്തെടുത്ത കൈകാലുകളുമായി കവരപ്പറമ്പിന്റെ കളിക്കളത്തിൽ ആഞ്ഞു പാഞ്ഞ് വീശുന്ന പോരാളി കൂട്ടങ്ങളെ പോലെ എതിരാളികളെ ചുഴറ്റി എറിയുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പിടിമുറുക്കിയ കമ്പക്കയറിൽ പിടിവിടാൻ മനസ്സില്ലാത്തവരായി പട നയിക്കുന്ന പടയാളികൾ. കൈയടിച്ചേ പ്രിയമുള്ളവരെ. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ കെട്ടുപൊട്ടിയ ഒരു പട്ടം പോലെ അവസാന ലാപ്പിലേക്ക് ഖലാസിയുടെ തേരോട്ടം. എന്നാലൊരു തിരിച്ചു പോക്കിന് ചുവടുറപ്പിക്കുന്നവർ പാണേലിയുടെ പടനായകന്മാർ. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരുടെ തേരോട്ടത്തിന് കളമൊരുക്കി കളി കൈപ്പിടിയിലൊതുക്കി Khalasi Kangara. Valencia Cherpulassery Amal Reji Palakkunnel sponsor ചെയ്യുന്ന ചുവപ്പ് കലർന്ന കുപ്പായക്കാർ. മറുപുറത്ത് ചെമ്പടകളായി തന്നെ കളിക്കളത്തിലേക്ക് ചുവടുകൾ വയ്ക്കുന്നവർ Royals Muppathadam Aluva.
ആവേശ പോരാട്ടത്തിന്റെ നടുക്കളത്തിലേക്ക് നടന്നു കയറാൻ ചുവപ്പിലും മഞ്ഞയിലും അണിഞ്ഞൊരുങ്ങി റോയൽസിന്റെ പടയാളികൾ. ചുവപ്പ് കറുപ്പ് കലർന്ന കളിക്കൂട്ടുകാരായി Valanciya Cherpulassery, Amal Reji Palakkunnel ഈ കളിക്കളത്തിന് സമ്മാനിച്ചിരിക്കുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. കത്തിജ്വലിക്കുന്ന ഒരു അഗ്നിജ്വാലയിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്ക് മുഷ്ടികളുമായി പടക്കളത്തിലേക്ക് കടന്നെത്തി പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തോടെ ഇന്നിന്റെ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം. വിജയം വരിക്കാൻ നെഞ്ചുറപ്പുള്ള പടക്കുതിരകളെ കളിക്കളത്തിലേക്ക് അഴിച്ചുവിട്ട് എതിരാളികളുടെ മർമ്മം നോക്കി ചാട്ടുളിയെറിയാൻ കഴിവുള്ള ധീരവീര യോദ്ധാവിന്റെ ചടുല ചുവടുകളെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് വിജയമെന്ന മൂന്നക്ഷരത്തിന്റെ തീരത്തേക്ക് നടന്നു കയറുന്നവർ വിഷ്ണുവിന്റെ പടയാളി കൂട്ടങ്ങൾ Valanciya Cherpulassery Palakkad. മത്സരം വിജയിച്ച് ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിച്ചേരുന്നു. Island Pampoor Thrissur, bright light പറവൂരിന്റെ പടനായകന്മാർ Kings Paravur. Jeffrey Koorachundu sponsor ചെയ്യുന്ന ചുവപ്പൻ ജേഴ്സിക്കാർ. മറുപുറത്ത് Rivals പാണിയേലി ബി ടീമുകൾ തമ്മിലുള്ള തേരോട്ടം. പരാജയപ്പെട്ടാൽ ടൂർണമെന്റിലെ ഒൻപതാം സ്ഥാനം, വിജയിച്ചാൽ അഖില കേരള വടംവലി മത്സരത്തിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിച്ചേരും. മത്സരം കൈപ്പിടിയിലൊതുക്കി ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. ഒരു പുറത്ത് വിൻ ബ്രദേഴ്സ് ആറ്റുപുറത്തിന്റെ നീലപ്പട, മറുപുറത്ത് തരംഗിണി വഴിപ്പുഴയുടെ പടയാളി കൂട്ടങ്ങൾ. കണ്ടും കൊണ്ടും കൊടുത്തുമൊരു പോരാട്ടത്തിന് കളമൊരുക്കി നാടായ നാടെങ്ങും നായകന്മാരായി വാഴുവാൻ നേരായ മാർഗത്തിൽ പോരാട്ടം നയിച്ച് മണ്ണിലും മനസ്സിലും ഗുരുത്തതിനോട് പേടിയില്ലാതെ പോരാടി ചരിത്രം കുറിച്ച കളിക്കൂട്ടുകാരായി പതിനാല് കായിക പടയാളികൾ. ടാർ റോഡ് പോരാട്ടങ്ങളെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പതിനാല് ചാമ്പ്യൻ തേരാളി കൂട്ടങ്ങൾ. പാപ്പിയുടെ പടനായകന്മാരായി ആറ്റുപുറത്തിന്റെ കളിക്കൂട്ടുകാർ, റനീഷിന്റെ കളിക്കൂട്ടുകാരായി തരംഗിണിയുടെ പടക്കുതിരകൾ. ആണായി നിൽക്കുവാനും ആണത്തം കൊണ്ട് നേടിയെടുക്കുവാനും ഈ കളി മൈതാനിയിലേക്ക് കടന്നെത്തിയ കാലാൾ പടയണികളുടെ തേരോട്ടം ആവേശത്തിന്റെ അവസാന ആൾരൂപങ്ങളായി മാറാൻ. വിജയിച്ചാൽ സെമി ഫൈനൽ, പരാജയപ്പെട്ടാൽ എട്ടാം സ്ഥാനക്കാരായി തട്ടകം വിട്ട് മടങ്ങണം. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം ആദ്യ സെറ്റിന്റെ അവസാന വിജയം വരെ കടക്കുന്നു. ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കി Win Brothers Attupuram Angamaly. Court second.
ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കി രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത് ഈ ടൂർണമെന്റിലെ സെമി ഫൈനൽ ലക്ഷ്യം വെച്ചുകൊണ്ട് നടന്ന് കടന്നു പോകുന്ന കളിക്കൂട്ടുകാരായി വിൻ ബ്രദേഴ്സ് ആറ്റുപുറത്തിന്റെ പടയാളി കൂട്ടങ്ങൾ. അവസാന ആവേശ പോരിനരികിലേക്ക് പട നയിക്കുന്ന പോരാളികളുടെ തേരോട്ടം. മറുപുറത്ത് തരംഗിണി വഴിപ്പുഴ. എണ്ണം പറഞ്ഞ വേദികളും എണ്ണിയാലൊടുങ്ങാത്ത ആരാധകരും ആർപ്പ് വിളിക്കുന്ന കളിമൈതാനിയിൽ ആവേശത്തിന്റെ തീരത്തേക്ക് നടന്നകന്ന് കടന്നു പോകാൻ പിടിമുറുക്കുന്നവരുടെ തേരോട്ടം, പിടിവിടാൻ മനസ്സില്ലാത്തവരുടെ പോരാട്ടം. അവസാന ഇഞ്ചുകളിലേക്ക് വിൻ ബ്രദേഴ്സ് ആറ്റുപുറമെന്നാൽ തിരിച്ചു വരവിന് കളമൊരുക്കുന്നവർ തരംഗിണി വഴിപ്പുഴയുടെ പോരാളി കൂട്ടങ്ങൾ. വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്ത തേരാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിന് കളമൊരുക്കുന്ന കാലാൾപ്പട. ആവേശ പോരിന് അവസാന പത്തടിയുടെ തീരത്തേക്ക് കയ്യടിയോടുകൂടെ മാത്രം സ്വീകരിക്കാം. മത്സരം കൈപ്പിടിയിലൊതുക്കി വിൻ ബ്രദേഴ്സ്.